എൻ്റെ പേര് അൻസു, ഇതെൻ്റെ അനിയൻ അനൂപ്. ഞങ്ങളിപ്പോൾ ഉടമ്പടിയിലാണ്. ഞങ്ങൾ രണ്ടുപേരും എൻ്റെ അനിയൻ വെച്ച ഉടമ്പടിയിലൂടെയാണ്, ഉടമ്പടിയായിരുന്നു എൻ്റെ ജർമ്മൻ ലാംഗ്വേജിൻ്റെ വിജയം. ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു, എൻ്റെ റിസൾട്ട് വരുന്നതിൻ്റെ പിറ്റേ ദിവസം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തോളാമെന്ന്. എൻ്റെ അനിയനായിരുന്നു ആദ്യം ഉടമ്പടി എടുത്തത്. എൻ്റെ റിസൾട്ട് ഏപ്രിൽ ഒന്ന് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ റിസൾട്ട് വന്നു. ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എൻ്റെ ക്ലാസ്സിൽ ആദ്യം ഞാനാണ് പാസ്സായത്. മാതാവിനോട് പറഞ്ഞതനുസരിച്ച് ഏപ്രിൽ രണ്ടാം തീയതി ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ തിരിച്ചു പോയി. അതിനുശേഷം നിബന്ധനകളൊക്കെ ഞാൻ പാലിച്ചായിരുന്നു. ഇടയ്ക്ക് ഞാൻ നിബന്ധനകളിൽ കുറച്ച് മുടക്കമൊക്കെ വരുത്തി. അപ്പോൾ അതിനുശേഷം കുറേ തടസ്സങ്ങൾ വന്നു. ഇൻ്റർവ്യൂ ഞാൻ നാല് തവണ അറ്റൻഡ് ചെയ്തു. എല്ലാത്തിലും ഫെയില് ഫെയില്. എനിക്ക് നാട്ടിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. എല്ലാവരും എന്നോട് ചോദിച്ചു, ശരിക്കും പാസ്സായതാണോ നീ എന്നൊക്കെ എന്നോട് ചോദിക്കാൻ തുടങ്ങി. ഒരു നിവർത്തിയില്ലാതെ ഞാൻ എന്ത് ചെയ്യുമെന്ന അവസ്ഥയിലിരിക്കുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എന്താണേലും ഞാൻ ഈ ഉടമ്പടിയിൽ നിന്ന് പിന്മാറുകയില്ല. പിന്നെ അതിനുശേഷം എന്ത് ഏജൻസി ഞാൻ മാറി. ഇപ്പോൾ ഞാൻ ഒന്നര വർഷമായി പാസ്സായിട്ട്. അതിനുശേഷം നിബന്ധനകൾ വന്നു. ഒരു വർഷത്തിന് ശേഷം പ്രോസസ്സിങ് ചെയ്യുന്നതല്ല, വിസ റിജക്റ്റ് ആകും, പിന്നെ ചെറിയ കുട്ടികളുള്ളവർക്ക് വിസ കൊടുക്കുന്നതല്ല. അപ്പം ഞാൻ ഇൻ്റർവ്യൂ പോലും പാസ്സായിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ സന്ധ്യാപ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ തിരി പച്ച തിരി കത്തിച്ച് മാതാവിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് മാറിയിരിക്കുമ്പോൾ എൻ്റെ മടിയിലേക്ക് മാതാവിൻ്റെ രൂപത്തിലൊരു മെഴുക് രൂപം എൻ്റെ മടിയിലേക്ക് എങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല, എൻ്റെ മടിയിലേക്ക് വന്ന് വീണു. പിറ്റേ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചു പറഞ്ഞു, നീ ഏജൻസി മാറ്, ഇന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്, ഇന്ന് ഞാനൊരു ഏജൻറ്റിനെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു. ഞാൻ ആ ഏജൻറ്റിനെ വിളിച്ചു. ഏജൻറ്റ് പറഞ്ഞു, ഇന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്, നീ ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്ത് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ അഞ്ചാമത്തെ ഇൻ്റർവ്യൂ ആണ്. എല്ലാം ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പോയിട്ട് എല്ലാം നന്നായിട്ട് പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഞാൻ അറ്റൻഡ് ചെയ്തു, ഒന്നും പഠിക്കാതെയാണ് പോയത്. ഞാൻ പാസ്സായി. അത് ലാംഗ്വേജ് ടെസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതിലും ഞാൻ പാസ്സായി. അതിലും ഞാൻ പാസ്സായി. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ ഞാൻ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി, നാലാം നാലാമത്തെ ഉടമ്പടി ഇവിടെ വന്ന് പുതുക്കി. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, വിസ റിജക്ഷൻ ഒത്തിരി കാരണങ്ങളുണ്ട് എൻ്റെ കയ്യിൽ, അങ്ങേക്ക് മാത്രം എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരും എന്നോട് പറഞ്ഞു നിനക്കിത് വിധിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഞാൻ അത് കഴിഞ്ഞ് വി എഫ് എസ് എറണാകുളത്ത് തന്നെ കിട്ടണേന്ന്, അപ്പോയിൻമെൻറ്റ് കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എല്ലാവർക്കും ബാംഗ്ലൂരായിരുന്നു കിട്ടിയത്. പക്ഷേ മാതാവ് എനിക്ക് എറണാകുളത്ത് തന്നെ തന്നു. ഞാൻ വി എഫ് എസ് ഓരോ ഇൻ്റർവ്യൂവിന് ഞാൻ പോയപ്പോൾ ഞാൻ ഉപ്പിട്ട് വെഞ്ചരിച്ച് ഉപ്പിട്ട് സർവ വിശ്വാസ പ്രമാണം ചൊല്ലി കാശ് രൂപ എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചായിരുന്നു ഞാൻ ഇൻ്റർവ്യൂവിന് ഞാൻ പാസ്സായത്. അതുപോലെ തന്നെ വി എഫ് എസിന് പോയപ്പോഴും ഞാൻ അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി വെഞ്ചരിച്ച ഉപ്പ് ഉപ്പ് അവിടെ വിതറി. അവിടെയും പിള്ളേരെല്ലാവരും പറഞ്ഞു റിജക്ഷൻ വരും. പക്ഷേ ഒമ്പ ഒമ്പതാം വിസ കൊടുത്തു. വി എഫ് എസിന് പോയി ഒമ്പതാമത്തെ ദിവസം ഒരു തടസ്സവും കൂടാതെ എൻ്റെ വിസ വന്നു. ഞാൻ ഈ ബുധനാഴ്ച പോവുകയാണ്. ടിക്കറ്റ് വന്നു. ഒക്ടോബർ ഒന്നിന് ഞാൻ പോവുകയാണ്. എന്നെ അനുഗ്രഹിച്ച മാതാവിന്, ഞങ്ങളെ അനുഗ്രഹിച്ച മാതാവിന് തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ബസ് സ്റ്റാൻഡുകളിൽ ഞാൻ പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ രോഗികൾക്ക് ക്യാഷിന് ആവശ്യമുള്ളവർക്ക് ക്യാഷ് കൊടുക്കാറുണ്ട്. ബസ് പത്രം ബസ് സ്റ്റാൻഡുകളിൽ, റെയിൽവേ സ്റ്റേഷനിൽ വിതരണം ചെയ്യാറുണ്ട്. ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് വിശുദ്ധ കുർബാന ഭക്തിയോടെ ഞാൻ പങ്കുകൊള്ളാൻ, ഒരു ദിവസം പോലും മുടക്കാതെ ഞാൻ കുർബാനയിൽ പങ്കുകൊള്ളാൻ തുടങ്ങിയത്. സന്ധ്യാപ്രാർത്ഥന മുടക്കാതെ സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചു.
നിയമാവർത്തനം നാല് മുപ്പത്തിയൊന്ന്. നിങ്ങളുടെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാണ്. അവിടുന്ന് നിങ്ങളെ കൈവിടുകയോ നശിപ്പിക്കുകയോ നിങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ഉടമ്പടി വിസ്മരിക്കുകയോ ഇല്ല. അൻസു എന്ന ഈ മകൾ സഹോദരൻ അനൂപിൻ്റെ ഉടമ്പടി ഉടമ്പടിയിലൂടെയും പിന്നീട് താൻ തന്നെ എടുത്ത ഉടമ്പടിയിലൂടെയും ലഭിച്ച ഒരു വലിയ ദൈവ ദൈവാനുഭവത്തെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഓർക്കണമേ, ചില നിയോഗങ്ങൾ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ നമ്മൾ കൊടുത്ത് രണ്ട് മൂന്ന് നാല് പുതുക്കിയിട്ട് നടന്നില്ലെന്ന് കരുതി നിരാശയിലേക്കല്ല, സമയച്ചുരുക്കത്തിൻ്റെ അമ്മയ്ക്ക് നാം ഏറെ നാളായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നൊരു വിഷയത്തിന്മേൽ നിമിഷങ്ങൾ കൊണ്ട് തീരുമാനമെടുത്ത് ആ തക്ക സമയത്ത് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിച്ച് മുന്നോട്ട് നയിക്കുവാൻ കെൽപ്പുള്ളതാണ്. മകൾ നേരത്തെ എപ്പോൾ ഇൻ്റർവ്യൂ പാസ്സായാലും പോകേണ്ടത് ഒക്ടോബർ മാസത്തിലാണ്, അത് അമ്മയ്ക്കറിയാം. അതുകൊണ്ട് മകൾ കഴിഞ്ഞ ഡിസംബറിൽ പാസ്സായാലും മകൾ കഴിഞ്ഞ ജൂണിൽ പാസ്സായാലും മകൾ അവിടെ എത്തേണ്ട സമയം സെപ്റ്റംബർ അവസാനം, ഒക്ടോബർ ആദ്യമാണ്. അത് അമ്മയ്ക്കറിയാവുന്നത് കൊണ്ട് അമ്മ പോകുവാൻ ഏതാനും ദിവസങ്ങളുള്ളപ്പോൾ മകൾക്ക് വേണ്ടി കാര്യങ്ങൾ ക്രമീകരിച്ചു കൊടുത്ത് ഒട്ടും മകൾക്ക് സമയം ജീവിതം നഷ്ടപ്പെടാതെ തക്ക സമയ തക്ക ലക്ഷ്യത്തിലേക്ക് മകളെ എത്തിക്കുന്നതാണ് സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. സമയച്ചുരുക്ക മാതാവിൻ്റെ സന്നിധിയിൽ എപ്പോഴും നമുക്ക് പ്രത്യാശയോടെ പ്രാർത്ഥിക്കാനാവണം. അത് വെറുതെ ഒരു സമയച്ചുരുക്കമല്ല. അമ്മ ഇടപെട്ടാൽ അമ്മ അത് കാനായിലെ വിവാഹ വിരുന്നിൻ്റെ കയ്പ് മുഴുവനും മാറ്റി കരുതലും കരുണയും അനുഗ്രഹവുമുള്ള ജീവിതമാക്കിയതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു കാഠിന്യത്തെയും മാറ്റി അത് കൂടുതൽ ദൈവകൃപയുടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് കാരണമാക്കുന്ന അനുഗ്രഹമായി നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഉടമ്പടി സ്നേഹത്തോടെ ജീവിക്കുമ്പോൾ സ്നേഹമുള്ള അമ്മയുടെ നിരന്തരമായ ഇടപെടലുകൾ ജീവിതത്തിൽ നമുക്ക് അനു അനുഗ്രഹമാകുന്നത് അനുഭവിക്കുവാനാവും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ തൻ്റെ വാക്കുകളിലൂടെ ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. സമയച്ചുരുക്കം അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മയ്ക്ക് തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.